ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചെറിയ ചിന്തയുമായിട്ട് കടന്നു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സമൂഹത്തിലേവരും പാപിയായി കണ്ടിരുന്ന ഒരു മനുഷ്യൻ യേശുവിനെ കണ്ടുമുട്ടുന്ന ചില സന്ദർഭങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ സാഹചര്യം ഇന്നത്തെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഒന്ന് ചിന്തിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമായ സുവിശേഷ ഭാഗമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം, സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് യേശു കടന്നു വരുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, സക്കേവൂസ് ഒരു ചുങ്കക്കാരനായിരുന്നു. ചുങ്കക്കാരൻ എന്ന് പറഞ്ഞാൽ നികുതി പിരിക്കുന്ന മനുഷ്യൻ. അവനെ ആ അതേ ആ മനുഷ്യനെ സമൂഹം അവനെ ഒരു പാപിയായി കണക്കാക്കിയിരുന്നു. കാരണം ചിലപ്പോൾ അവൻ ഒരു പർട്ടിക്കുലർ എമൗണ്ട് കാണുമല്ലോ ചിങ്കം ചുങ്കം പിരിക്കുന്നതിൽ. അപ്പം ആ എമൗണ്ടിൽ നിന്ന് അവൻ കൂടുതലായി പിരിച്ച് അവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിരിക്കാം. അതുകൊണ്ടായിരിക്കും അവനെ ഒരു കൊള്ളരുതാത്തവനായിട്ടും അല്ലെങ്കിൽ പാപിയായിട്ടും ആ സമൂഹം അവനെ വെറുത്തിരുന്നത്. ആ അങ്ങനെ ഉണ്ടാക്കിയ കള്ളപ്പണം മൂലമായിരിക്കും അവൻ ധനികനായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ അവൻ്റെ ഉള്ളിൽ ഒരു തീക്ഷ്ണ മനോഭാവം ഉണ്ടാവുകയാണ്, എനിക്ക് യേശുവിനെ കാണണമെന്ന്. എന്നാൽ യേശുവിനെ കാണാൻ അവൻ്റെ ജീവിതത്തിൽ തടസ്സമായി നിന്നത് അവൻ്റെ ഉയരമാണ്. അവന് ഉയരം കുറവായിരുന്നാൽ പലപ്പോഴും യേശു പല സ്ഥലത്തുകൂടി കടന്നു പോകുമ്പോൾ ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ അവൻ പൊക്കം കാരണം അവന് കാണാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ അവൻ്റെ ഉള്ളിലെ തീക്ഷ്ണത കാരണം അവനൊരു ധനികനായിരുന്നിട്ടും അവന് ഈശോയെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹം അവനിൽ ജനിക്കുകയും അവൻ ഈശോ അതിലെ കൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ കാണുവാനായിട്ട്, യേശുവിനെ കാണുവാനായിട്ട് ഓടി, ജനത്തിന് മുമ്പേ അവൻ ഓടി ഒരു സിക്കമോർ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അവിടെ യേശു അവനെ കണ്ടുമുട്ടുകയാണ്. അവനൊരിക്കലും പ്രതീക്ഷിച്ചില്ല പാപിയായ അവനെ യേശു അത്രയും ജനക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് അവൻ്റെ പേര് വിളിച്ച് അവനെ അവൻ്റെ ഭവനത്തിലേക്ക് യേശു കടന്നു ചെല്ലുമെന്ന്. അപ്പോൾ അവിടെ നിന്ന് ചുറ്റുപാടുമുള്ള ജനങ്ങളെല്ലാം അവരെ യേശുവിനെ കുറ്റപ്പെടുത്തി, ഓ, ഇത്രയും പാപിയായ അവൻ്റെ കുടുംബത്തിലേക്കാണോ അവൻ്റെ വീട്ടിലേക്കാണോ ഇന്ന് യേശു പോകുന്നതെന്ന്. പക്ഷേ യേശു പറയുന്നത് എന്താ? ഞാൻ ഇവനും അബ്രഹാത്തിന്റെ മകനാണ്, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്താനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. അബ്രഹാത്തിന്റെ മകനാണ് എന്ന് പറഞ്ഞതിന് കാരണം അബ്രഹാത്തിന്റെ മകൻ വാഗ്ദത്തങ്ങളിൽ വാഗ്ദത്തത്തിൽ കൂടി ലഭിച്ച മകനാണ് ഇസ്ഹാക്ക്, അല്ലേ? അപ്പം അതുപോലെ ആ ആ വംശത്തിൽപ്പെട്ടവനാണ് ഇവൻ, ഈ സക്കേവൂസും എന്നാണ് യേശു പറഞ്ഞത്. അങ്ങനെ യേശു അവൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പം യേശുവിനെ അവിടെ കണ്ടുമുട്ടു. യേശുവും സക്കേവൂസും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അപ്പം ഈശോ നമ്മുടെ വിശ് കൊറിന്തോസിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇത് പുതിയത് വന്നു കഴിഞ്ഞു. അപ്പം ക്രിസ്തുവിനെ അവൻ ഒരു പ്രാവശ്യം കണ്ടുമുട്ടിയപ്പോൾ തന്നെ അവൻ്റെ പഴയത് പഴയ ജീവിതമെല്ലാം പോയി. കാരണം അവനൊരു ചുങ്കക്കാരനാണെന്നോ നികുതി പിരിച്ച് അവൻ നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചവനാണെന്നോ അങ്ങനെ പണം സമ്പാദിച്ചവനാണെന്നോ അല്ല. അവൻ ക്രിസ്തുവിനെ ഒരു പ്രാവശ്യം കണ്ടുകിട്ടിയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. യേശുവിനെ ഒരു പ്രാവശ്യം കണ്ടുമുട്ടി, ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പ്രാവശ്യം കണ്ടുമുട്ടിയാൽ പിന്നെ പ്രത്യേക ഒരു വൈബാണ്. ഇന്നത്തെ ജനറേഷൻ പറയത്തില്ലൊരു നല്ലൊരു വൈബാന്നൊക്കെ. അതുപോലെ ഈശോ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നാൽ പിന്നെ നമുക്ക് ലോകത്ത് ചുറ്റുമുള്ളതൊന്നും കാണാനായിട്ട് ഒരു ആരുടെ പ്രതികരണങ്ങളിൽ നമ്മൾ തളരത്തില്ല. അതുപോലെയാണ് അവിടെ നിന്നവരെല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും അവൻ അന്നേരം അവനൊരു പുതിയ സൃഷ്ടിയായി കഴിഞ്ഞു. യേശുവിനെ കണ്ടുമുട്ടിയ നിമിഷത്തെ അവൻ പുതിയ സൃഷ്ടിയായി കഴിഞ്ഞു. അവൻ പറഞ്ഞു, ഇതാ എൻ്റെ സ്വത്തിലുള്ള ഞാൻ തട്ടിച്ചെടുത്തതും പിന്നെ കളിപ്പി എല്ലാം ഞാനത് എല്ലാവർക്കും കൊടുത്ത എടുത്ത് തട്ടിയെടുത്തവരുടെ കയ്യിലേക്കും കയ്യിൽ നിന്നും ഒക്കെ എല്ലാവരുടെ കയ്യിലേക്കും തിരിച്ച് ഞാൻ കൊടുക്കുകയാണ്. യേശു പറയുകയാണ്, ഇന്ന് അവൻ്റെ ഭവനത്തിൽ രക്ഷ കൈവന്നിരിക്കുന്നു എന്ന്. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ യേശു എപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമോ അപ്പോൾ പഴയതെല്ലാം മറക്കുക. നമ്മുടെ സമൂഹം പലതും പറയും. ഈ അവന് യേശുവിനെ യേശു അവനെ കണ്ടുമുട്ടിയപ്പോൾ ഇന്നത്തെ സമൂഹത്തിലായിരുന്നെങ്കിൽ പറഞ്ഞേനെ, യേശു ആ പാപിയായ പിന്നെ മനുഷ്യൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ അവൻ ധനികനായിരുന്നു. അപ്പോൾ ഇന്നത്തെ ആൾക്കാർ പറഞ്ഞേനെ, ആ പണക്കാരനായതിൻ്റെ പേരിൽ അവൻ്റെ വീട്ടിലേക്ക് പോയത്. ചില ഞാൻ കേട്ടിട്ടുണ്ട്, ചില അച്ഛന്മാരൊക്കെ ചില വീടുകളിലൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ പറയും, പണക്കാരെ മാത്രം പിന്നെ താല്പര്യമുള്ളൂ എന്ന്. പക്ഷേ അവനിൽ അവ യേശുവിനെ കാണണമെന്നുള്ളൊരു തീക്ഷ്ണതയുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളോ നമ്മുടെ ജീവിതത്തിൻ്റെ തെറ്റുകളോ പാപങ്ങളോ ഒന്നും ഈശോ ഓർക്കത്തില്ല. ഈശോ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യേശുവിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് നമ്മുടെ എല്ലാ കുറവുകളും പോരായ്മകളും ബലഹീനതകളും എല്ലാം അറിഞ്ഞുകൊണ്ട്, നമ്മുടെ പ്രവൃത്തിയുടെ ഗുണം കൊണ്ടല്ല, ഏ ദൈവത്തിൻ്റെ ദയയാണ് കേട്ടോ, ദയ തോന്നും നമ്മളോട്. അങ്ങനെ യേശു നമ്മ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകലവും നന്മയ്ക്കായി തീർത്തുകൊണ്ട് ദൈവം നമ്മളെ ദൈവത്തിലേക്ക് ചേർക്കും. അതുകൊണ്ട് നമ്മുടെ കുറവുകളൊക്കെ ഈശോ ദൈവത്തിൽ സമർപ്പിച്ച് യേശുവിൽ ജീവിപ്പാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രാർത്ഥനയും യേശുവിനോടൊപ്പമുള്ള ജീവിതവും വളരെ ആവശ്യമാണ്. അങ്ങനെ ഒരു ജീവിതം നമുക്ക് സർവശക്തനായ ദൈവം. ഈ ചെറു സംഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, യേശുവിനെ കാണുവാനായിട്ട് തടസ്സമായി നിൽക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കാം. സക്കേവൂസിന് യേശുവിനെ കാണുവാൻ തടസ്സമായി നിന്നത് അവൻ്റെ ഉയരമായിരുന്നു, അവൻ്റെ പൊക്കക്കുറവായിരുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും യേശുവിനെ കാണുവാനായിട്ട് തടസ്സമായി നിൽക്കുന്ന പല കാര്യങ്ങളും കാണും. നമ്മുടെ സ്വഭാവങ്ങൾ കാണും, നമ്മുടെ കുറേ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും യേശുവിനെ കണ്ടുമുട്ടുവാനായിട്ട് തടസ്സമായി നിൽക്കുന്ന ഏതെല്ലാം മേഖലകളുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പം അതിൽ നിന്നെല്ലാം മുന്നോട്ട് പോകുവാനായിട്ട് യേശുവിനോട് കൂടി ചേർന്ന് പോകുവാനുള്ള ബല ബലത്തിനും കൃപയ്ക്കും വേണ്ടി നമ്മുടെ തെറ്റുകളൊക്കെ തിരുത്തി, നമ്മുടെ തെറ്റുകൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ നമ്മളിലുള്ള കുറവുകൾ എന്താണ്, യേശുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട്, ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുവാനായിട്ട് തടസ്സമായി നിൽക്കുന്ന എന്ത് ഉയരക്കുറവാണ് നമ്മളിലുള്ളത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരുവാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. കുറവുകളും പോരായ്മകളൊക്കെയുണ്ട്, ചെയ്ത് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് ഇത് മുന്നോട്ട് പോകുവാനായിട്ടും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം.